ഹായ്, ഞാൻ അഡ്വക്കേറ്റ് മുനീർ.
എന്താണ് വക്കീലെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നാൽ കഴിഞ്ഞ യു പി എ ഗവൺമെൻറ്, ഇടതുപക്ഷ പിന്തുണയോടെയുള്ള യു പി എ ഗവൺമെൻറ്, അവരുടെ ഭരണകാലത്ത് സാമൂഹ്യ നന്മക്കും വേണ്ടി ഉണ്ടാക്കിയ ഒരു നിയമമാണ്. ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് തൊഴിൽ നൽകുക, അതിനൊരു നിശ്ചിത വേതനം നൽകുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്.
പുതിയ പദ്ധതി വരുന്നതോടെ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നത്?
ഈ പദ്ധതിയിൽ ഒരു പേരുമാറ്റം എന്നതിലപ്പുറം ബി ജെ പി ഗവൺമെന്റിന്റെ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. പദ്ധതിയുടെ മാറ്റത്തിലൂടെ നൂറ് തൊഴിൽ ദിനങ്ങൾ ഉണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ ആയി വർദ്ധിപ്പിച്ചു എന്നത് ശുഭകരം തന്നെ. പക്ഷേ അതിന്റെ ഗുണഫലം മറ്റുള്ള രീതികൾ രീതിയിലൂടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ബാധ്യതയിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റിലേക്ക് ഇതിന്റെ ഉത്തരവാദിത്തം കൂടുതൽ എത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പദ്ധതി പഞ്ചായത്തുകളിലൂടെയായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. ഇനി അത് കേന്ദ്രീകൃത രീ രീതിയിലേക്ക് വരാൻ പോവുകയാണ്. മാത്രമല്ല, പഞ്ചായത്തുകൾക്ക് പത്ത് ശതമാനം ഈ പദ്ധതി വിഹിതത്തിലേക്ക് ചെലവഴിക്കേണ്ടുന്നത് ഇനി അത് നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വർദ്ധിപ്പിക്കുന്നതിനുള്ള ആക്റ്റാണ് ഇനി വരാൻ പോകുന്നത്. തത്വത്തിൽ ഈ പദ്ധതിയിൽ കേന്ദ്ര വിഹിതം തൊണ്ണൂറ് ശതമാനവും സംസ്ഥാന വിധി വിഹിതം പത്ത് ശതമാനവുമായിരുന്നത് ഈ നിയമമാറ്റത്തിലൂടെ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും വഹിക്കണം എന്നുള്ളതാണ് കാതലായിട്ടുള്ള മാറ്റം. പതിനഞ്ച് ദിവസം വരെ, അതായത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊഴിലാളികൾക്ക് ജോലി നൽകാൻ സാധിച്ചില്ലെങ്കിൽ തൊഴിലില്ലായ്മ മൂലമുണ്ടാവുന്ന ആയതിനുള്ള തൊഴിലില്ലായ്മ വേതനം സംസ്ഥാന സർക്കാരാണ് അവകാശികൾക്ക് നൽകേണ്ടത്. മാത്രമല്ല, കേന്ദ്രവിഹിതം സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നിശ്ചയിച്ചു തരികയും എന്നാൽ ഇതിനേക്കാൾ പദ്ധതി വിഹിതം പരിധി വിട്ടു പോകുകയും ചെയ്യുന്ന സിറ്റുവേഷനിൽ, അവസരങ്ങളിൽ ആ അധികം വരുന്ന തുക സംസ്ഥാന സർക്കാർ വഹിക്കണം.
പഴയ വല്ല പദ്ധതികളും ഇതുപോലെ പേരുകൾ മാറ്റിയിട്ടുണ്ടോ?
ഇന്ദിര ആവാസ് യോജന എന്നത് പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജന എന്നും ചേരി നിർമ്മാർജ്ജനത്തെ കുറിച്ചുണ്ടായിരുന്ന രാജീവ് ഗാന്ധി ആവാസ് യോജന എന്ന പദ്ധതി Sardar Patel National Mission for Urban Housing എന്നുമാക്കി. അതുപോലെ തന്നെ നാഷണൽ ഇ ഗവേണിംഗ് പ്ലാൻ എന്നത് ഡിജിറ്റൽ ഇന്ത്യ എന്നും നാഷണൽ മാനുഫാക്ചറിംഗ് പോളിസി എന്നത് Make in India Make in India അതായത് ആത്മനിർഭർ ഭാരത് എന്നുമാക്കി പേരുകൾ മാറ്റി. ഇതും ഇതിലപ്പുറവും പല പേരുകളും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പല റോഡുകളുടെയും പേരുകൾ മാറ്റി. അതിൻ്റെ തുടർച്ച എന്നോണം തന്നെ ഇനിയും പല പേരുകളും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മഹാത്മാഗാന്ധിയുടെ പേരുണ്ടായിരുന്ന തൊഴിലുറപ്പ് പദ്ധതി എന്നത് മഹാത്മാഗാന്ധിയോടുള്ള അവഹേളനം തന്നെയാണ് പേര് മാറ്റുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. മഹാത്മാഗാന്ധിയെ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും തുടച്ചു നീക്കുക എന്നതാണ് ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പുതിയ നിയമം വരുന്നതോടെ സംസ്ഥാന സർക്കാരുകൾക്ക് ചുരുങ്ങിയത് രണ്ടായിരം കോടിയുടെ അധിക ബാധ്യത എങ്കിലും വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, കേന്ദ്രം നിശ്ചയിക്കുന്ന പഞ്ചായത്തുകൾക്ക് മാത്രമേ ഇത് അനുവദനീയ ഉള്ളൂ എന്ന കാര്യവും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഇനിയുള്ള കാലഘട്ടം ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും സാംസ്കാരിക മൂല്യ മൂല്യച്യുതിയുടെയും ഒരു കാലഘട്ടമായി മാറുന്നതിലേക്ക് ആണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും പുതിയ വീഡിയോയുമായി ഇനിയും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരാം. ഇന്നത്തേക്ക് വിട. ജയ് ഹിന്ദ്. നമസ്കാരം.